അപ്പൊ എന്തൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്?
നാടൻ കോഴിയാണ് പ്രധാനം.
അതുണ്ടാ ചൂരയുടെ ചാറും കുറെ ഒഴിച്ച് ആഹാ കുളമ്പുളിയുടെ വെച്ച് വെക്കില്ലേ അതിന്റെ ആ ഫ്ലേവർ. നാടൻ ചിക്കൻ ആവുന്നതുകൊണ്ടാണ് ഈ എല്ലിന്റെ ഒരു അധിക പ്രസംഗം കുറച്ച് കൂടുതലായി സാധാരണ ഉള്ളതിനേക്കാളും. ഈ ഫ്രണ്ടിലിരിക്കുന്നത് ചന്തോയ. സൗണ്ട് കേൾക്കാം, ആ നെത്തോലി ഫ്രൈ കഴിക്കുന്നതിന്റെ സൗണ്ട് കേൾക്കാം, അങ്ങനെ ക്രിസ്പ്. ഈ ഒരു ലുക്കൊക്കെ കണ്ടപ്പോ എന്നെ വീണ്ടും കള്ള് ഷോപ്പിൽ കൊണ്ടുവന്നു എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അപ്പോ ഇത് നമ്മൾ കൊല്ലത്താണ്. കൊല്ലത്ത് ചിന്നക്കട ഡി സി സി ഓഫീസിന്റെ സൈഡിൽ കൂടെയുള്ള ആ വഴി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ആക്ച്വലി ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഉണ്ട് ഹോട്ടൽ അതിഥി. പക്ഷെ ഇവിടുത്തെ ഒരു ലുക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കള്ള് ഷോപ്പ് ലുക്ക്. അപ്പൊ ഈ സുഹൃത്ത് പറയായിരുന്നു കള്ള് ഷോപ്പ് ആയിരുന്നു പണ്ട്, ഇപ്പൊ ഇത് പറയുന്ന പോലെ വളരെ എന്താ പറയുക ഫാമിലിയൊക്കെ വന്ന് കഴിക്കുന്ന നാടൻ കൊല്ലം ടൗണിന്റെ പ്രോപ്പർ ഹൃദയഭാഗത്തായിട്ട് തന്നെ ഇങ്ങനെ ഒരു അത്യാവശ്യം ഈ പറയുന്ന പോലെ വണ്ടികൾ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസുമുണ്ട്. നാടനിൽ നാടൻ. ആദ്യം ഈ ഭക്ഷണത്തിന്റെ ഒരു ഒരു സെറ്റിംഗ് എന്താണെന്നുള്ളത് നോക്കാം, വരൂ. ഈ സുഹൃത്താണ് ഇവിടെ മാനേജ് ചെയ്യുന്നത്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
താങ്കളുടെ പേരെന്താണ്?
ശ്രീലാൽ.
ശ്രീലാൽ.
ആ,
ഓക്കെ. അപ്പോ നമ്മൾ വന്ന സമയം തെറ്റാണ്. താങ്കൾ വന്നപ്പോഴേ പറഞ്ഞു you know നിങ്ങൾ വേറൊരു ദിവസം വരും, നമ്മുടെ കയ്യിൽ ഫുൾ സെറ്റ് സാധനങ്ങളുണ്ട്.
അതെ,
അപ്പൊ എന്തൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്?
നാടൻ കോഴിയാണ് പ്രധാനം.
അതുണ്ടാ നാടൻ കോഴിയുണ്ട്, ഇവിടുത്തെ പ്രധാന ഐറ്റം ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് പിന്നെ star of the day miss ചെയ്തിട്ടില്ല. പിന്നെ ആ ആ ആ
ചെമ്പല്ലി, കരിമീൻ, കണമ്പ്, ആവോലി, നെമ്മീൻ, കക്കാത്തോരൻ, കണവത്തോരൻ, കൊഞ്ച്, എല്ലാം എല്ലാ ഐറ്റം.
എല്ലാ മീനുണ്ട്.
ആ, ഇന്നെല്ലാം തീർന്നു.
ഇന്നിപ്പോ ഇതെല്ലാം തീർന്ന? എല്ലാം തീർന്നു.
ഇന്നിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നെത്തോലി മാത്രമേ, ബാക്കിയെല്ലാം തീർന്നു. എല്ലാം ഉണ്ടായിരുന്നു, ഈ ഐറ്റം എല്ലാം മീനുണ്ട്.
ആ ഞാൻ കണ്ടു നമ്മുടെ ബോർഡിൽ ഇങ്ങനെ ഓരോന്നും തീരുന്ന തീരുന്നതനുസരിച്ച് ഞങ്ങൾ കൈകൊണ്ട് തന്നെ മായ്ച്ച് മായ്ച്ച് പോണ സെറ്റപ്പല്ലേ.
ആ, നെമ്മീൻ കറി ഉണ്ടായിരുന്നു, എല്ലാ ഐറ്റം ഉണ്ടായിരുന്നു.
ആ
നമുക്കെല്ലാം തീർന്നു, ബാക്കിയെല്ലാം തീർന്നു.
ഇന്നിപ്പോ എന്തുണ്ട്? ചോറുണ്ട്, നമ്മുടെ നാടൻ ചിക്കനുണ്ട്.
നാടൻ ചിക്കനുണ്ട്, കക്കത്തോരനുണ്ട്, നെത്തോലിയുണ്ട്, കപ്പയുണ്ട്.
മതി മതി, നമുക്ക് അത്യാവശ്യമുള്ള സാധനമൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഓരോ പ്ലേറ്റ് വീതം.
ഓക്കെ.
ഏ ആടെ പോയി. ഈ ഫ്രണ്ടിലിരിക്കുന്നത് ചന്തോയം. സന്തോഷം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൺമുൻപിലുള്ള സന്തോഷം എന്ന് പറയുന്ന ഭക്ഷണത്തെക്കാളും കൂടുതൽ എന്താ പറയുക, അതും ഇതുപോലൊരു വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ എന്താ പറയുക നമ്മുടെ വാഴയിലയുടെ ഒരു ബാക്കിങ്ങിൽ വെക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. ഇലയിൽ ചോറിങ്ങനെ ഇട്ട് കറികളൊക്കെ ഒഴിച്ച് ഒരു ഒരു will do one thing, നമുക്ക് ആ ഒരു റിയൽ ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതാണ് ഇവരുടെ ഇവര് ഹൈലൈറ്റ് ആണ് ഇവിടത്തെ എന്ന് പറഞ്ഞ നാടൻ കോഴി. നാടൻ കോഴി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോ മറ്റേ മേടിക്കുന്ന പോലത്തെ മറ്റേ ബൗൺസി ബൗൺസി സാധനം ആവത്തില്ല, കുറച്ച് എല്ലും.
Oh, it's nice. ഈ നാടൻ ചിക്കൻ വെറുതെ എടുത്ത് കഴിച്ചതിന്റെ രുചിയാണ്. ഈ കറികളെല്ലാം കൂടെ കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അതിലേക്ക് നമുക്ക് പോകാം. ബട്ട് അതിന് മുമ്പ് നമ്മൾ നാടൻ ചിക്കൻ കഴിച്ചു. നമുക്ക് ഈ കക്കത്തോരൻ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന്. ഫ്ലേവേഴ്സ്, കക്കയുടെ ഫ്ലേവേഴ്സ്, ചൂരക്കറി, കുളമ്പുളിയിൽ വെച്ച് വെക്കില്ലേ അതിന്റെ ആ ഫ്ലേവർ. ഒരുപാട് സ്പൈസി അല്ല, ചിക്കൻ നല്ല സ്പൈസിയാണ്. ഈ പറഞ്ഞല്ലോ ഊണ് കഴിക്കുമ്പോൾ ഈ അവിയലും ഈ കപ്പയും ബാക്കി കറികളും പിന്നെ ഈ ഒഴിച്ചു കൂട്ടാനും എല്ലാം കൂടെ കൂടുമ്പോഴത്തേക്കുള്ള രുചി എനിക്ക് ഫീൽ ചെയ്യാനുണ്ട്. But this one it's obviously the highlight. ഇതും കൂടെ നെത്തോലിയും കൂടെ ഒന്ന് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഒരു നാടൻ കേരള രീതിയിൽ നമുക്ക് കറികളൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ അതാണ് അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത്. പുളിശ്ശേരി പിന്നെ എടുക്കാം. നമുക്ക് സാമ്പാർ തുടങ്ങാം. ഉം. ഈ തിരുവനന്തപുരത്ത് നിന്ന് വന്നുകൊണ്ടുള്ള പ്രശ്നമാണ് നമ്മൾ ആദ്യം പരിപ്പുണ്ടോ എന്നുള്ളത് നോക്കുന്നതാണ്. സാമ്പാർ സാമ്പാർ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഏതാ ആദ്യം എടുക്കാം? അയ്യോ, ഒരു ഒരു സുഖമുള്ള കൺഫ്യൂഷനാണ് അല്ലേ? നമുക്ക് ആദ്യം ഇച്ചിരി അവിയലും നമുക്ക് നാടൻ ചിക്കൻ തന്നെ ഒരു ചെറിയ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി നോക്കാം. ഉം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ചൂരക്കറി എടുക്കാം. ചൂരയുടെ നല്ലൊരു ചങ്ക്, ചൂരയുടെ ചാറും കുറേ ഒഴിച്ച് ആഹാ ഹാ ഹാ കുറച്ച് കപ്പയും കൂടെ എടുത്ത് ഒരു പിടി. ഞാൻ നല്ല കൊടംപുളിയുടെ ഫ്ലേവർ ഉണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു ഭയങ്കര ഓവർ പവറിങ് അല്ല, കൊള്ളാം, അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും മാത്രമാണ്. ഇനി നമുക്ക് അവിയലും കൂട്ടി കക്ക ഭയങ്കര രസമുള്ള സാധനമാണ് കേട്ടോ. ഓരോ മീനിനും ഓരോ ടേസ്റ്റാണ്, ചിക്കൻ വേറൊരു ഫ്ലേവറാണ്. അപ്പൊ ഇതെല്ലാം കൂടെ മാറി മാറി കഴിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ. എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കഴിച്ചു നോക്കിയാൽ. അതിന് മുമ്പ് നമുക്ക് ഈ നെത്തോലി ഫ്രൈയും കൂടെ സൗണ്ട് കേൾക്കാം. ആ നെത്തോലി ഫ്രൈ കഴിക്കുന്നതിന്റെ സൗണ്ട് കേൾക്കാം, അങ്ങനെ ക്രിസ്പ് എല്ലാം കൂടെ നമ്മുടെ ഈ കറികൾ സകലതും കൂടെ ഇട്ട് ഒരു ഒരു കംപ്ലീറ്റ് മിക്സ്. അതെങ്ങനെ ഇരിക്കും എന്നുള്ളത് നമ്മൾ അറിയണം. നമുക്ക് ഈ കറി എന്തായാലും കുറച്ച് നല്ല രസമുള്ള നോക്കാം. ആഹാ കളറ്, അയ്യോ എന്ത് രസമുള്ള കളറല്ലേ. അതിന്റെ മുകളിൽ കുറച്ച് ഈ മീനിൻ്റെ ആ ഉണ്ടാക്കിയതിന്റെ എണ്ണയും ഏ നമുക്ക് കുറച്ച് കക്കയും ചിക്കണും, ചിക്കൻ അതിലുണ്ടായിരുന്നു എന്നാലും ഉം. നാടൻ ചിക്കൻ ആവുന്നതുകൊണ്ടാണ് ഈ എല്ലിന്റെ ഒരു അധിക പ്രസംഗം കുറച്ച് കൂടുതലായിരിക്കും സാധാരണ ഉള്ളതിനേക്കാളും. All right, so അത് അതൊരു ഫീലാണ്. എല്ലാം സെപ്പറേറ്റ് ആയിട്ടും ടേസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് തന്നെ മാന്യമായ വിലയാണ്. അങ്ങനെ ഭയങ്കര ഹെവി വിലയൊന്നുമല്ല, മാന്യമായിട്ട് നമുക്ക് കഴിക്കാവുന്ന ആ ഒരു നാടൻ ടേസ്റ്റ് എൻജോയ് ചെയ്യാവുന്ന വില എന്ന് പറയുമ്പോഴും മേ ബി ഇപ്പം നിങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ രണ്ട് മൂന്ന് വിഭവങ്ങൾ എല്ലാവരും പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നമ്മുടെ അടുത്ത് നമ്മുടെ എപ്പിസോഡുകൾ കണ്ടിട്ടൊക്കെ ഓരോ ചങ്ങാതിമാർ പറയും നിങ്ങൾ എല്ലാ ഭക്ഷണവും കൊള്ളാമെന്ന് പറയും. അപ്പൊ സോൾഡ് ആണോ? സി, നമ്മൾ പറയാറുണ്ട് നിങ്ങളുടെ ആ ഒരു പ്രദേശത്തെ ഏറ്റവും നല്ല കടകൾ പറയാന്ന് പറയും. അപ്പം ഓരോരുത്തർ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത നല്ല സ്ഥലങ്ങൾ നോക്കി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് പോകുന്നത്. അതുകൊണ്ട് usually the fruit is actually pretty neat. കാരണം ഒരുപാട് ചങ്ങാതിമാരെ ഇത് കണ്ടിട്ട് പോയി കഴിച്ചിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു കൊള്ളാം, ഒരു വെറൈറ്റി സാധനങ്ങൾ. അപ്പൊ ഈ ഊണ് നമ്മുടെ കൊല്ലത്ത് നമ്മുടെ ടൗണിന്റെ അകത്ത് തന്നെ ഒരു ഒരു അടിപൊളി ജോയിന്റ് ആണ്. ഈ പറയുന്ന പോലെ ഇത്രയും നാടൻ മീനും ഇവിടുത്തെ ഹൈലൈറ്റ് ഈ പറയുന്ന ചിക്കനാണ്, നാടൻ കോഴിക്കറി, അതും കൂടെയൊക്കെ കൂട്ടി എന്തായാലും ഒരു ഊണ് കൂട്ടായിട്ട് തന്നെ ഒരു മൂന്ന് നാല് ഫ്രണ്ട്സായിട്ട് തന്നെ വരാം. അപ്പൊ എല്ലാം നിങ്ങൾക്ക് മേടിക്കാം. എല്ലാവരും കൂടെ ഷെയർ ചെയ്യുമ്പോൾ കോസ്റ്റ് വിഷയമേ അല്ല, എല്ലാ രുചിയും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്തും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, അതും പൊളി സാധനമാണ്. കറണ്ട് പോയി, ശുഭം. അതായത് ഇനിയിപ്പോ മര്യാദയ്ക്ക് ഇരുന്ന് ബാക്കി ഫുഡ് കഴിച്ച് തീർക്കാനുള്ള സമയമാണ്. അപ്പൊ ശരി, അപ്പൊ ബാക്കി അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും നല്ല ഇത് ഇതുപോലെ റെക്കമെൻഡഡ് ആയിട്ടുള്ള നല്ല സ്ഥലങ്ങൾ, നിങ്ങളുടെ വീടിന്റെ പ്രദേശത്തൊക്കെ ഗംഭീര ടേസ്റ്റ് ഉള്ള ഏതെങ്കിലും സ്പെഷ്യൽ ഡിഷുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ അവിടെ വരുന്നുണ്ടാവും. ആ ഭക്ഷണം ബാക്കിയുള്ള ഫുഡുമായിട്ട് കമ്പയർ ചെയ്ത് എങ്ങനെയുണ്ടെന്നുള്ള ക്വാളിറ്റി ബാക്കി കൂട്ടുകാരെ നമ്മൾ അറിയിക്കുന്നുണ്ടാവും. സോ അണ്ടിൽ then കഴിച്ചു തീർക്കണം. നെക്സ്റ്റ് ടൈം കാണും വരെ this is R J Vishnu signing off. Peace over and out. Okay, അപ്പൊ നമ്മൾ അടുത്ത ഭക്ഷണം തേടിയുള്ള യാത്ര തുടങ്ങുകയാണ്. Here we go.